വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ പ്രവർത്തനം ആരംഭിച്ചു. പാരമ്പര്യ രുചിക്കൂട്ടുകളുമായി വിവിധ ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട, റൈസ് തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. കേരളത്തനിമയിൽ മനം മയക്കും തനി നാടൻ രുചി ഇനി ദോശ ഡൈനിൽ നിന്നും. ചേലക്കരക്കാർക്ക് ഇനി മതിമറന്ന് കഴിക്കാം. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും. Dosa Dine, Chelakkara. Phone seven five six zero nine zero four double seven four.
Chelakkara നാലാം വാർഡ് നാട്യൻചിറ പ്രദേശത്ത് ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. നിരവധി പേർ പങ്കെടുത്ത പരിപാടിയിൽ ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല. ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടി മരിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടി മരിച്ചിട്ടില്ല. ജീവിക്കുന്നു, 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 ജീവിക്കുന്നു. ഞങ്ങളിലൂടെ ജീവിക്കുന്നു, ഞങ്ങളിലൂടെ ജീവിക്കുന്നു. ആര് പറഞ്ഞു മരിച്ചെന്ന്? ആര് പറഞ്ഞു മരിച്ചെന്ന്? ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല. ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടി മരിച്ചിട്ടില്ല. ഉമ്മൻചാണ്ടി മരിച്ചിട്ടില്ല. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! National Congress, National Congress, National Congress സിന്ദാബാദ്! National Congress, National Congress, National Congress Zindabad!
Ward member A K Ashraf, ward president Shibu Mangottil, booth committee president Haidru തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. കോൺഗ്രസ് നേതാക്കളായ സഹീർ, ശിവദാസൻ, ഹാജ, നൌഷാദ്, ജോസ്, കൃഷ്ണൻകുട്ടി, അലി, അബ്ദുൽ ഖാദർ, ഷിബു തൈക്കാടൻ, തോമസ് തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. Right vision news, Chelakkara.